അമരമ്പലം പഞ്ചായത്തിലെ വിവിധയിടങ്ങളിൽ മാസങ്ങളായി ഭീതിപരത്തിയ കരടി വനംവകുപ്പ് സ്ഥാപിച്ച കെണിയിൽ അകപ്പെട്ടു ടി കെ കോളനി ധർമ്മശാസ്ത അയ്യപ്പ ക്ഷേത്രത്തിൽ സ്ഥാപിച്ച കെണിയിലാണ് വ്യാഴാഴ്ച അർദ്ധരാത്രിയോടെ കരടി അകപ്പെട്ടത് പൂജാദ്രവ്യങ്ങൾ ഭക്ഷിക്കാനായി പഞ്ചായത്തിലെ ടി കെ കോളനി കവളമുക്കട്ട ചുള്ളിയോട് ചെട്ടിപ്പാടം ഒളർവട്ടം പുഞ്ച തുടങ്ങിയ മേഖലകളിലെ ക്ഷേത്രങ്ങളിൽ കരടിയെത്തുന്നത് പതിവായിരുന്നു ക്ഷേത്രങ്ങളിൽ സൂക്ഷിച്ച നെയ്യ് എണ്ണ ശർക്കര ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഭക്ഷിക്കാനെത്തുന്ന കരടി വ്യാപകമായ നാശം വരുത്തിയാണ് മടങ്ങാറ് ഒപ്പം കൃഷിയിടങ്ങളിൽ സ്ഥാപിച്ച തേൻവട്ടി ൾ തകർത്തും തേനടകൾ ഭക്ഷിക്കുന്നതും കർഷകർക്ക് വൻ നഷ്ടമാണ് വരുത്തിയിരുന്നത് സ്വത്ത് വകകൾക്ക് മാത്രമല്ല മനുഷ്യജീവനും ഭീഷണിയായി മാറിയ കരടിയെ പിടികൂടണമെന്ന നാട്ടുകാരുടെ നിരന്തര ആവശ്യത്തെ തുടർന്ന് വനംവകുപ്പ് മേഖലയിൽ രണ്ട് കെണികളും കരടിയുടെ നീക്കം നിരീക്ഷിക്കാൻ ക്യാമറകളും സ്ഥാപിച്ചിരുന്നു എന്നാൽ കൂട്ടിൽ കയറാതെ ക്ഷേത്രങ്ങളിലെത്തിയ കരടി നാശം വരുത്തുന്നത് തുടരുകയായിരുന്നു വ്യാഴാഴ്ച വൈകിട്ട് ടി കെ കോളനി അയ്യപ്പ ക്ഷേത്രത്തിൽ സ്ഥാപിച്ച കെണിയിൽ തേനടകൾ കൂടുതൽ വെച്ച് വീണ്ടും വനംവകുപ്പ് അധികൃതർ കെണിയൊരുക്കിയതോടെ കരടി വ്യാഴാഴ്ച അർദ്ധരാത്രി യുടെ അതിൽ അകപ്പെടുകയായിരുന്നു നിലമ്പൂർ സൌത്ത് ഡി എഫ് നിർദ്ദേശപ്രകാരം സ്ഥലത്തെത്തിയ കാളികാവ് വനം റേഞ്ച് ഓഫീസർ പി രാജീവിന്റെയും ചക്കിക്കുഴി ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ കെ പി അഭിലാഷിന്റെയും നേതൃത്വത്തിലുള്ള വനപാലകർ സ്ഥലത്തെത്തി കരടിയെ കൂട് സഹിതം അമരമ്പലം ആർ ആർ ടി ക്യാമ്പ് ഓഫീസ് പരിസരത്തേക്ക് മാറ്റി വെറ്റിനറി സർജനെത്തി പരിശോധന നടത്തി ഉന്നതാധികാരികളുടെ നിർദ്ദേശപ്രകാരം തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് റേഞ്ച് ഓഫീസർ പറഞ്ഞു ക്ഷേത്രത്തിന് സമീപം ാണ് കരടിനെ നമ്മൾ വെറ്റിനറി കെയർ കൊടുക്കാൻ വേണ്ടി ആർ ആർ ടി ഓഫീസിലേക്ക് മാറ്റ മാറ്റുന്നതാണ് തുടർന്ന് ബഹുമാനപ്പെട്ട ചീഫ് വൈൽഡ് ലൈഫ് വാർഡിന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ കരടിയെ തുറന്നു വിടുന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നതാണ് അതേസമയം കാലങ്ങളായി ജനവാസ മേഖലയിൽ ഭീതി വിതച്ച കരടിയെ പിടികൂടിയതോടെ ആശ്വാസമായെന്ന് വാർഡ് മെമ്പർ രമ്യ പറഞ്ഞു പറഞ്ഞുപാട് നാളത്തെ ഒരുപാട് നാളായിട്ട് ടി കെ കോളനിയുടെ മനസ്സമാധാനം കിട്ടികൊണ്ടിരിക്കുന്ന ഒരു കരടിയായിരുന്നു അതിനണ്ടു മണി ആയപ്പോഴത്തേക്ക് സാ അതി സാഹസികമായ രീതിയിൽ തന്നെ പിടികൂടിയിട്ടുണ്ട് അത് കൂട്ടി കയറിയിട്ടുണ്ട് രാത്രി എട്ട് മണിവരെ പ്രദേശവാസികളെല്ലാം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു ആ കൂട്ടില് അതിന് കരടി കയറാൻ വേണ്ടിയിട്ട് എല്ലാ എല്ലാ സാധന സാമഗ്രികളും എത്തിക്കുകയും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലെ ആൾക്കാരും ഇവിടെ ഉണ്ടായിരുന്നു ഇനി ഒരിക്കലും ഒരു കാരണവശാലും ആ കരടിനെ തുറന്നു വിടരുത് എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം ഇനി ഇനി ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകരുത് ഇതിന്റെ പേരില് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിലും മേഖലയിൽ ഭീതി വിതച്ച കരടിയെ സമാനമായ രീതിയിൽ പിടികൂടി കരിമ്പുഴ വന്യജീവി സങ്കേതം ഉൾപ്പെടുന്ന കരുളായി ഉൾവനത്തിൽ വിട്ടയച്ചിരുന്നു എന്നാൽ ഈ കരടിയെ കാട്ടിൽ തുറന്നു വിടരുതെന്നും വിട്ടാൽ വീണ്ടും നാട്ടിലേക്ക് ഇറങ്ങാൻ സാധ്യതയുണ്ടെന്നും ഇതിനെ മൃഗശാലയിലേക്ക് മാറ്റണമെന്നും മുൻ വാർഡ് മെമ്പർ വി കെ ബാലസുബ്രഹ്മണ്യനും ആവശ്യപ്പെട്ടു ഒരു സന്തോഷാണ് കാരണം ഈ സന്തോഷം ഇനി അധികം ദിവസം നീണ്ടു നിൽക്കരുത് നിൽക്കും എന്നുള്ളതാണ് നമ്മളെ പ്രതീക്ഷ കാരണം നമ്മൾ ഈ കരടീനെ ഇവിടെ ഇന്ന് ടി കെ കോളനി അമ്പലത്തിൽ വെച്ച് പിടികൂടി ഒരുപാട് നാളത്തെ കഷ്ടപ്പാടിന് ശേഷമാണ് നമ്മളിത് പിടികൂടിയിട്ടുള്ളത് ഇപ്പോൾ ഡി ഡി എഫ് ആണെങ്കിലും റേഞ്ച് ഓഫീസർ ആണെങ്കിലും ഡെപ്യൂട്ടി ആണെങ്കിലും ഒക്കെ പറഞ്ഞത് അവരുടെ വാക്ക് വിശ്വസിച്ചുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ കരടിയെ വിടുന്ന് കയറ്റാൻ സമ്മതിച്ചിട്ടുള്ളത് അവർ കാഴ്ച ബംഗ്ലാവിലേക്ക് അത് വിടളളു ഇപ്പോൾ തൽക്കാലം അമരമ്പലം ഫോറസ്റ്റ് ഡിപ്പോയിൽ കൊണ്ടാക്കും നാളെ രാവിലെ അതിനെ കാഴ്ച ബംഗ്ലാവിലേക്ക് കൊണ്ടുപോകും എന്ന് ഉറപ്പ് തന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ കരടിയെ കൊണ്ടുപോകാൻ അയച്ചിട്ടുള്ളത് കാരണം ഈ കരടി ഈ കിഴക്കൻ മേഖലയെ ആകെ വറപ്പിച്ചുകൊണ്ട് നടക്കുന്ന അവസ്ഥയാണ് അവിടെ നമുക്ക് കുറേയേറെ മാറ്റങ്ങൾ ഇപ്പം നിന്ന് രാവിലെ മുതൽ ഫോറസ്റ്റുമാർ ഒരുപാട് പ്രാവശ്യങ്ങൾ വിളിച്ചു പെട്ടി കൊണ്ടുവന്ന് പുതിയ കൂട്ടിലേക്ക് നമ്മൾ വെച്ചു ആ തേനൊഴിച്ചു മറ്റുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് എന്തായാലും ഏഴ് മണി എട്ട് മണിക്കാണ് ഞങ്ങൾ ഇവിടുന്ന് പിരിഞ്ഞത് പന്ത്രണ്ട് പന്ത്രണ്ടര ആയപ്പോഴേക്കു തന്നെ കരടി കുടുങ്ങി ആ കരടിയെ നിർബന്ധമായിട്ട് ഞങ്ങൾക്ക് ഈ നാട്ടിൽ നിന്ന് ഒന്നടക്കം പറയാനുള്ളത് ഈ കരടിയെ കാഴ്ച ബംഗ്ലാവിലേ വിടാവും പുറത്ത് വിടരുത് ജനങ്ങൾക്ക് ഭീഷണിയായ ഈ കരടിയെ ഒരു കാരണവശാലും കാട്ടിലേക്ക് തുറന്നു വിടാൻ ഞങ്ങൾ അനുവദിക്കുന്നതല്ല അതിന് ഡി എഫ് ആണെങ്കിലും റേഞ്ച് ഓഫീസർ ആണെങ്കിലും പൂർണ്ണ ഉറപ്പ് തന്നതിന് ശേഷം മാത്രമാണ് ഇവിടെ കൊണ്ടുപോയിട്ടുള്ളത്